കണ്ണന്റെ കുറുമ്പും അല്പം പ്രണയവുമൊക്കെ ഓർത്തു ചിരിക്കാനും ആസ്വദിക്കാനുമുള്ള ഒരു വിശേഷ ദിവസമാണ് ഹോളി. കറുകറുങ്ങനെ കറുത്ത കണ്ണനെ തന്റെ പ്രണയിനി രാധ ഒരിക്കൽ കറുമ്പനെന്ന് വിളിച്ചു അത്രേ. ആരെന്ത് വിളിച്ചാലും ഒരു കോസലമില്ലാത്ത ആളാണ്. തന്റെ കാർവർണ്ണത്തിൽ അഭിമാനവുമുള്ള ആളാണ്. എന്നാലും തന്റെ ഏറ്റവും പ്രിയപ്പെട്ടവൾ കളിയാക്കി വിളിച്ചപ്പോൾ ഉണ്ണിക്കണ്ണന് സങ്കടമായി. അവൻ ഓടി യശോദ അമ്മയോട് കാര്യം പറഞ്ഞു. കണ്ണന്റെ കുസൃതികൾ നന്നായി അറിയുന്ന അമ്മ ഒരു കുസൃതിത്തരം തന്നെ പറഞ്ഞു കൊടുത്തു. വെളുത്തു സുന്ദരിയായ രാധയുടെ മുഖത്ത് തനിക്കിഷ്ടമുള്ള നിറങ്ങളൊക്കെ തേച്ചു കൊടുക്കാൻ പറഞ്ഞു. കിട്ടിയ അവസരമല്ലേ, കുറുമ്പൻ കണ്ണൻ കിട്ടിയ നിറങ്ങളൊക്കെ കൊണ്ട് രാധയെ കുളിപ്പിച്ചു. വൃന്ദാവനത്തിൽ അന്ന് തുടങ്ങിയ നിറങ്ങളുടെ കളിയാണ് ഇന്ന് ഹോളിയായി നമ്മൾ ആഘോഷിക്കുന്നത്. ഭക്തപ്രഹ്ലാദനും കാമദേവനുമായൊക്കെ ഹോളി മഹോത്സവത്തിന് ബന്ധമുണ്ടെങ്കിലും രാധാകൃഷ്ണ സമന്വയത്തിന്റെ മനോഹാരിത കൂടിയാണ് ഹോളി. ഞാനും നിന്നെപ്പോലെ തന്നെയായിരുന്നു. പൂതനാമാതാവ് വന്ന് കാളകൂടം പോലത്തെ ആ വിഷം മുലപ്പാലിലൂടെ തന്നത് നിനക്കറിയില്ലേ രാധേ? അതീ പിന്നെയാണത്രേ ഞാനിങ്ങനെ കരുവാളിച്ചു പോയത്. അമ്മയെപ്പോലെ വന്ന് മുലപ്പാലിൽ തരുന്നത് വിഷമാണ് എന്നെനിക്കറിയാമായിരുന്നിട്ടും ഞാനത് കഴിച്ചു. അമ്മയെപ്പോലെ വന്നവളെ അമ്മയായി കണ്ടു തന്നെ നേരിട്ടു. എന്നെ മുലയൂട്ടാൻ കഴിഞ്ഞ പൂതന ഒരു ഭാഗ്യവതിയാണ് എന്നാണ് ഗോപികമാർ പറഞ്ഞു നടക്കുന്നത്. രാക്ഷസിയായ പൂതനയ്ക്ക് വരെ മുലയൂട്ടാൻ നിന്നുകൊടുത്ത, എന്നും എന്നെ സ്നേഹിച്ചു കൊഞ്ചിക്കുന്ന ഗോപികമാർക്ക് അങ്ങനെ ഒരു അവസരം കൊടുക്കാത്ത ഞാൻ ദുഷ്ടനാണത്രേ. കണ്ണാ, മതി മതി, നിർത്തൂ. നിന്നോടുള്ള ഇഷ്ടം കൂടുതൽ കൊണ്ടാണ് ഞാൻ കുറുമ്പനെന്ന് നിന്നെ വിളിച്ചത്. നിനക്കതിത്ര വിഷമമാകുമെന്ന് ഞാൻ കരുതിയില്ല. ക്ഷമിച്ചാലും കണ്ണാ, നീയല്ലാതെ എനിക്ക് വേറെ ആരാണുള്ളത് എന്റെ സ്നേഹം പ്രകടിപ്പിക്കാൻ, എന്റെ കുറുമ്പുകൾ കാട്ടാൻ? രാധയുടെ കണ്ണു നിറഞ്ഞു. അടക്കി പിടിച്ചുകൊണ്ട് രാധ പറഞ്ഞു, നീ എനിക്കെല്ലാമാണ് കൃഷ്ണ. നീ ഓടക്കുഴൽ വായിക്കുന്നത് എനിക്ക് വേണ്ടിയാണ്. നീ നൃത്തം വയ്ക്കുന്നത് എനിക്ക് വേണ്ടിയാണ്. നിന്റെ ചിരി പോലും എനിക്ക് വേണ്ടിയാണ്. എന്നോളം നിന്റെ രാസലീലകൾ ആസ്വദിച്ചവൾ വേറെയില്ല. ഗോപികമാർക്കൊക്കെ എന്നോട് കുശുമ്പും അസൂയയുമാണ്. യശോദാമ്മയേക്കാൾ നീ സമയം ചെലവഴിക്കുന്നത് എന്റെ കൂടെയാണ്. നിന്നെ വിട്ടുതരുന്നില്ല എന്ന് നിന്റെ കൂട്ടുകാർ എന്നെ കുറ്റം പറയുന്നു. ഇതിനു മാത്രം എന്ത് പ്രത്യേകതയാണ് കണ്ണാ എനിക്ക്? ഇത്ര ഭാഗ്യം ലഭിക്കാൻ മാത്രം എന്ത് മുജ്ജന്മ കർമ്മമാണ് ഞാൻ ചെയ്തത് ഭഗവാനെ? നിനക്കോർമ്മയുണ്ടോ നമ്മൾ തമ്മിൽ ആദ്യമായി കണ്ടത്? എന്റെ അമ്മ എനിക്ക് തന്ന വാക്കായിരുന്നു എന്നെ ഗോകുലത്തിലെ മഹാദേവ ക്ഷേത്രത്തിൽ കൊണ്ടുപോകാമെന്ന്.
എനിക്ക് ആറു വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചു. എന്നെ വളർത്തിയത് എൻ്റെ അമ്മൂമ്മയായിരുന്നു. അന്ന് ഞാൻ അമ്മൂമ്മയുടെ കൂടെ ക്ഷേത്രത്തിൽ വന്നപ്പോഴാണ് നിന്നെ ആദ്യമായി കാണുന്നത്. ആഹാ, ഞാനതൊക്കെ നല്ലവണ്ണം ഓർക്കുന്നു, കണ്ണൻ പറഞ്ഞു. ഞാൻ കൂട്ടുകാരുടെ കൂടെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് എവിടെ നിന്നോ പെൺകുട്ടികൾ പാടുന്നു. വന്നു നോക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരി ലളിതയുടെ കൂടെ ഒരു സുന്ദരി അവിടെ മധുരമായി പാടുന്നു. നിങ്ങളറിയാതെ ഞാൻ കുറച്ചു നേരം ആ പാട്ടിൽ ലയിച്ചിരുന്നു. എന്നെ കണ്ടതും രാധ പാട്ട് നിർത്തി എന്നെ തന്നെ നോക്കിയിരുന്നു. അതെ, എനിക്ക് കണ്ണുകൾ എടുക്കാൻ കഴിഞ്ഞില്ല കണ്ണാ. ആദ്യമായാണ് കാണുന്നതെങ്കിലും ഇത്രയും നാൾ ഞാൻ തേടിയിരുന്നത് നിന്നെ തന്നെ ആയിരുന്നല്ലോ എന്ന ചിന്തയായിരുന്നു മനസ്സിൽ. അന്ന് തുടങ്ങിയ നോട്ടമാണ് ഇന്നും എനിക്ക് നിന്നിൽ നിന്നും എൻ്റെ കണ്ണുകളെ മാറ്റാൻ കഴിയുന്നില്ല. അന്ന് ഞങ്ങൾ മടങ്ങിപ്പോകുമ്പോൾ നീ ഞങ്ങളുടെ കാളവണ്ടിയുടെ പിറകെ ഓടി വന്നത് നീ ഓർക്കുന്നുണ്ടോ കണ്ണാ? ഗ്രാമാതിർത്തി കഴിയുന്നതുവരെ നീ ഞങ്ങളുടെ വണ്ടിയിൽ യാത്ര ചെയ്തത് ഓർക്കുന്നുണ്ടോ കണ്ണാ? എന്നെ കാണാൻ വൃന്ദാവനത്തിലേക്ക് വരുമെന്ന് നീ പറഞ്ഞതുകൊണ്ട് ഞാൻ എത്ര നാൾ നിന്നെ കാത്തിരുന്നതെന്നറിയാമോ? മാസങ്ങൾ കാത്തിരുന്നെങ്കിലും ആ കാത്തിരിപ്പിൻ്റെ സുഖം. നീ അടുത്തില്ലായിരുന്നെങ്കിലും ഓരോ നിമിഷവും നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നീ ഗോകുലത്തിൽ നിന്നും വൃന്ദാവനത്തിലെത്തിയപ്പോൾ എനിക്കുണ്ടായ ആനന്ദം പറഞ്ഞറിയിക്കാൻ കഴിയില്ല കണ്ണാ. ഒരിക്കൽ നീ എന്നെ കാണാൻ സ്ത്രീ വേഷം കെട്ടി വന്നത് ഓർക്കുന്നുണ്ടോ? ശ്യാംസഖി എന്ന നിന്റെ കള്ളപ്പേര് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നിന്റെ മധുരമായ പാട്ട് കേട്ട് നിനക്കു ഞാനൊരു പതക്കം തന്നതൊക്കെ നീ ഓർക്കുന്നുണ്ടോ എൻ്റെ രാധാകൃഷ്ണ? നിനക്കെന്നിൽ നിന്നും വിട്ടുപോകാൻ കഴിയില്ല ഒരിക്കലും. നീ എത്ര ദൂരത്ത് പോയി മറഞ്ഞാലും നീ എൻ്റെ കൂടെ തന്നെയുണ്ടാകും. ഞാൻ നിന്നിൽ ജീവിക്കുന്നു എന്നും. നീ എവിടെയാണെന്നോ ആരോടൊപ്പമാണെന്നോ എന്നതൊന്നും എനിക്ക് വിഷയമേ അല്ല. എനിക്കറിയാം നീ എന്നിൽ മാത്രമേ ഉണ്ടാകുള്ളൂ. മറ്റെങ്ങും പോകാൻ നിനക്ക് കഴിയില്ല. നിന്നെ കൃഷ്ണൻ കല്യാണം കഴിക്കുമോ എന്ന ഗോപികമാരുടെ ചോദ്യത്തിന് ഞാൻ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: കല്യാണമെന്നത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ളതല്ലേ? എന്നാൽ ഇവിടെ ഞാനും കൃഷ്ണനും രണ്ടല്ല, ഒന്നു തന്നെയാണ്. പിന്നെ എന്ത് വിവാഹം? കൃഷ്ണൻ രാധയെ കെട്ടിപ്പുണർന്നു. അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, നിന്നിലൂടെ ഞാൻ ഈ ലോകത്തെ കാണാൻ തുടങ്ങിയിരിക്കുന്നു രാധേ. നിന്നെ പ്രണയിക്കാൻ തുടങ്ങിയതോടെ ഞാൻ ഈ ലോകത്തെ മുഴുവൻ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
നീ എന്നത് എനിക്ക് അത്യന്താനന്ദമാണ്. എത്ര സംവത്സരങ്ങൾ വന്നു പോയാലും കൃഷ്ണൻ രാധയിലൂടെ അറിയപ്പെടും. കൃഷ്ണന് പൂർണ്ണത രാധയിലൂടെ മാത്രമേയുള്ളൂ. കംസന് ഞാൻ ശത്രുവാണ്. രാക്ഷസന്മാർക്കെന്നെ ഭയമാണ്. ഗോപസ്ത്രീകൾക്ക് ഞാൻ കള്ളക്കണ്ണനാണ്. യശോദ അമ്മയ്ക്ക് ഞാൻ മകനാണ്. എന്നാൽ എന്നിലെ പൂർണ്ണതയെ തിരിച്ചറിയാൻ കഴിഞ്ഞത് നിനക്കാണ്. നീ എന്നും എൻ്റെ കൂടെയുണ്ട്. മഹാവിഷ്ണുവിൻ്റെ അവതാരമായ കൃഷ്ണന് അവൻ്റെ ധർമ്മം അനുഷ്ഠിച്ചല്ലേ മതിയാവുകയുള്ളൂ. മധുരയിലേക്ക് പോകാനുള്ള സമയമായി. അക്രൂരൻ രഥവുമായി ഗോകുലത്തിലെത്തി. ബലരാമനും കൃഷ്ണനും രഥത്തിൽ കയറി. എന്തെന്നില്ലാത്ത വിഷമത്തോടെ കൃഷ്ണൻ രാധയെ നോക്കി. ഇത് ഒരു വിടപറയലാണെന്ന് രണ്ടുപേർക്കും അറിയാമായിരുന്നു. തിരിച്ചു വരുമെന്ന് കൃഷ്ണൻ പറഞ്ഞില്ല. പോകാതിരുന്നുകൂടെയെന്ന് രാധയും പറഞ്ഞില്ല. രഥത്തിൻ്റെ വേഗത കൂടിയപ്പോൾ രാധയും പിന്നാലെ ഓടി. ഒരു ഭ്രാന്തിയെപ്പോലെ നിലത്തു കിടന്നുരുണ്ടു. കണ്ണാ, എൻ്റെ കണ്ണാ. കംസൻ്റെ വധത്തിനു ശേഷം മധുരയിൽ സ്വാതന്ത്ര്യമായി. കൃഷ്ണൻ പരിചാരകരെ വിട്ട് രാധയെ മധുരയിലേക്ക് ക്ഷണിച്ചു അത്രേ. എന്നാൽ രാധ ആ ക്ഷണം സ്വീകരിച്ചില്ല. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒരിക്കൽ ഭഗവാൻ രാധയെ കണ്ടു. പെട്ടെന്ന് കണ്ണൻ രാധയെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. കാരണം രാധ സാധാരണമായി ധരിക്കുന്ന വേഷത്തിലായിരുന്നില്ല അന്ന്. എന്നാൽ രാധയുടെ കാൽപാദങ്ങൾ കണ്ടപ്പോൾ കൃഷ്ണൻ അത് രാധയാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞുവെന്നും രാധയോട് കൃഷ്ണനുള്ള സ്നേഹത്തിൻ്റെ മഹത്വമാണ് ഇത് കാണിക്കുന്നത് എന്നും പറയുന്നു. രാധാപാദദർശനം എന്നാണ് ഈ രംഗത്തെ വിശേഷിപ്പിക്കാറ്. പരിശുദ്ധമായ പ്രണയത്തിൻ്റെ പ്രതീകമാണ് രാധാകൃഷ്ണ ബന്ധം. ഭാരതത്തിലെ സാഹിത്യങ്ങളിൽ രാധാകൃഷ്ണന്മാർ നിറഞ്ഞു നിൽക്കുന്നു. ഭാരതത്തിലെ ഓരോ വ്യക്തിയുടെ മനസ്സിലും രാധാകൃഷ്ണൻ നിറഞ്ഞു നിൽക്കുന്നു. കൃഷ്ണന് തുല്യമായി രാധയെയും കാണുന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷം രാധ എല്ലാം ഉപേക്ഷിച്ച് ഒരാശ്രമത്തിൽ താമസമായി. സമാധി സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ ഭഗവാൻ അവരുടെ അടുത്തെത്തി. രാധയുടെ ആവശ്യപ്രകാരം ഭഗവാൻ ഓടക്കുഴൽ വായിക്കാൻ തുടങ്ങി. ആ മധുരമായ ശബ്ദം കേട്ടുകൊണ്ട് അതിൽ ലയിച്ചുകൊണ്ട് രാധ ശരീരം വെടിഞ്ഞ് സമാധിയായി. അങ്ങനെ രാധ പൂർണ്ണമായും ഭഗവാനിൽ ലയിച്ചു. അന്നായിരുന്നു ഭഗവാൻ മുരളീധരൻ അവസാനമായി ഓടക്കുഴൽ വായിച്ചത്. രാധ ശരീരം വെടിഞ്ഞതിന് ശേഷം കൃഷ്ണൻ ഓടക്കുഴൽ പൂർണ്ണമായും ഉപേക്ഷിച്ചത്രേ. ഭഗവാന്റെ ഓടക്കുഴലിൻ്റെ നാദം പോലും രാധയായിരുന്നു എന്നർത്ഥം. രാധേ രാധേ.
कोई कहता है भगवान नाचते नहीं, राधा के तरह, राधा के तरह तुम नचाते नहीं, कृष्ण गोविंद गोपाल गाते रहो।